കൊല്ലങ്ങളായിട്ട് ഒരു കണ്ടീഷനിങ് ആണ്, ഇതാണ് ശരി, ഇതാണ് തെറ്റ്. അപ്പോ ആൻഡ് ഓൾസോ അതിന് ഇപ്പോഴാണ് നമ്മൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. I feel like in the last few years ആണ് നമ്മൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്. ആൻഡ് ഓൾസോ അതിന് thanks to the media, thanks to exposure, അതൊക്കെ കാരണമാണ് ഈ സോഷ്യൽ കണ്ടീഷനിങ്ങിന് ഒരു ചെറിയ മാറ്റം വരാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ മാറ്റം എന്റെ അഭിപ്രായത്തിൽ വളരെ നല്ലതാണ്. ഇപ്പൊ എന്തുകൊണ്ടാണ് സ്ത്രീകൾ കേസിന് പോവാത്തത്? Of course financial independence, financial stability വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ബട്ട് ഓൾസോ സോഷ്യൽ കണ്ടീഷനിങ്. അപ്പൊ അതിപ്പോ മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ മാറ്റങ്ങൾ നമ്മൾ കുറെ രീതി സെപ്പറേഷനിലാണെങ്കിലും ഡിവോഴ്സിലാണെങ്കിലും സ്ത്രീകൾ പുറത്തു വന്ന് സംസാരിക്കുന്ന രീതിയിലാണെങ്കിലും അതൊക്കെ കാണുന്നുണ്ട്. Because social conditioning എന്നുള്ളത് ഇപ്പൊ നമ്മൾ മാറ്റുന്നുണ്ട്.
തീർച്ചയായും അതിന് ഞാൻ ചോദിക്കുകയാണ്. കാരണം വെച്ചാൽ അങ്ങനെ ഒരു പോയിന്റ് ഉള്ളപ്പോൾ പോലും ഇൻഡിപെൻഡന്റ് ആവുന്നത് വളരെ നല്ല കാര്യമാണ്. സ്വന്തമായിട്ട് ഐഡന്റിറ്റി വേണം, സ്വന്തമായിട്ട് ജോബ് സെക്യൂരിറ്റി എപ്പോഴും വേണം. അത് തീർച്ചയായും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ അങ്ങനെ ഉള്ളപ്പോൾ തന്നെ സൊസൈറ്റിയിലെ ഡിവോഴ്സ് റേറ്റുകൾ കൂടി വരുവാണ്. അതായത് അവരോട് ഒരു തവണ പബ്ലിക് റെസ്പോൺസ് എടുത്തപ്പോൾ അവർ പറഞ്ഞ കാരണം വെച്ചാൽ ഞാൻ ഇൻഡിപെൻഡന്റ് ആണ്, എനിക്കിനി ഒരാളെ എന്തിനാ ഡിപ്പെൻഡ് ചെയ്യണം, എനിക്കൊരു ഫാമിലി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെന്ന് വെച്ചാൽ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും, പിന്നെ എന്തിനാണ് ഒരു ഫാമിലി എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ ഇൻഡിപെൻഡന്റ് ആവുന്ന അനുസരിച്ച് ഫാമിലി വാല്യൂ കുറയുകയല്ലേ ചെയ്യുന്നത്? എന്തെങ്കിലും ചെറിയ പ്രശ്നത്തിൽ ഒന്ന് പറഞ്ഞ് രണ്ടിന് ഡിവോഴ്സ് പോവുക, അങ്ങനത്തെ ഒരു
Do you okay, divorce rates കൂടുന്നുണ്ടാവുമായിരിക്കാം. പക്ഷെ ഞാനും ഇതിനെക്കുറിച്ച് കുറെ ആലോചിച്ചിട്ടുണ്ട്. What is, അപ്പൊ എന്താണ് ഒരു റിലേഷൻഷിപ്പ്? രണ്ടുപേര് ഹാപ്പി ആയിട്ടിരിക്കണ്ടേ? ഇനി ആ ഒരു റിലേഷൻഷിപ്പിൽ ഹാപ്പിനെസ് ഇല്ല എന്നുണ്ടെങ്കിൽ then എന്തിനാണ് ഒന്നിച്ച് ജീവിക്കണേ? അപ്പോ ആ ഒരു റിലേഷൻഷിപ്പിൽ എന്റെ ഇതില് രണ്ടുപേരും ഒന്നിച്ച് വർക്ക് ചെയ്യണം, കമ്മ്യൂണിക്കേഷൻ ഇംപ്രൂവ് ചെയ്യണം, റെസ്പെക്ട് ഇംപ്രൂവ് ചെയ്യണം. അങ്ങനെ ഇംപ്രൂവ് ചെയ്ത് ഇംപ്രൂവ് ചെയ്ത് പോകുമ്പോഴാണ് ഒരു റിലേഷൻഷിപ്പ് നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. അത് ഒരു മാരിഡ് ലൈഫ് മാത്രമല്ല ഞാൻ പറയണത്, അത് എന്ത് റിലേഷൻഷിപ്പും ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, അവിടെയും ഒരു റെസ്പെക്റ്റും കമ്മ്യൂണിക്കേഷനും ആവശ്യമുണ്ടല്ലോ. ഇത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം തോന്നുന്നു, ഈ കമ്മ്യൂണിക്കേഷനും റെസ്പെക്റ്റും കാര്യം. അപ്പം അങ്ങനെ നമുക്ക് നമ്മളെ തന്നെ തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ഇഷ്ടവും നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതൊക്കെ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് we understand who we are as people. എന്നിട്ട് ആ ഒരു ഇക്വേഷൻ, ആ ഒരു ഇത് വർക്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ, അത് നമ്മൾ 100% നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, and you can't live together, you can't live together. ഇപ്പോ എവിടെയോ ഞാൻ എവിടെയോ കേട്ട ഒരു കാര്യമാണ്, it's better to have, I mean, അവിടെ കുട്ടികൾ ഇൻവോൾവ് ആണ് എന്നുണ്ടെങ്കിൽ it's better to have two happy parents than two unhappy, എപ്പോഴും അടി ഉണ്ടാക്കുന്ന പേരൻസ്. അപ്പൊ ആ കുട്ടിക്ക് രണ്ട് അച്ഛനും അമ്മയും ഒന്നിച്ചല്ല എന്നുണ്ടെങ്കിലും അവർ രണ്ടുപേരും ഹാപ്പി ആണെങ്കിൽ ആ കുട്ടി വളരുന്നത് is watching two very happy people. അപ്പൊ അത് അങ്ങനെ തന്നെയാണ്. ഡിവോഴ്സ് റേറ്റ്സ് കൂടുന്നുണ്ടാവുമായിരിക്കാം. അതിന് I guess നമ്മൾ ഇനി when we get into relationships അല്ലെങ്കിൽ അറേഞ്ച് മാരേജ് സെറ്റപ്പ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഇനി ആൾക്കാരെ കാണുമ്പോൾ, അവരെ മീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വാണ്ട്സും നീഡ്സും നമുക്ക് അറിയാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ I think എല്ലാവർക്കും അവരുടെ വാണ്ട്സും നീഡ്സും അറിയാം. അതന്നെ അടിപൊളിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഈ സിനിമയിലെ തന്നെ ഉണ്ണിയുടെ കഥാപാത്രം പുള്ളിക്കാരൻ.